അസ്സലാമു അലൈക്കും. നമ്മുടെ പാപങ്ങളൊക്കെ ഇറക്കി വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പാപശുദ്ധരായി നിലകൊള്ളാൻ ഒരു പവിത്രമായ നമസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. എല്ലാവർക്കും അറിയുന്നൊരു നിസ്കാരമാണ്, എല്ലാവരും നിർവഹിക്കുന്നതുമായിരിക്കും. ആദ്യം ചെയ്തതും നമ്മൾ അവസാനം ചെയ്തതുമായ അതുപോലെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തതായ എല്ലാ തെറ്റുകളും, ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു തരും. തസ്ബീഹ് നിസ്കാരം അത് നാല് റക്അത്താവുന്നു. എല്ലാവർക്കും അറിയുന്നൊരു നിസ്കാരമായിരിക്കും. അപ്പോൾ തസ്ബീഹ് തസ്ബീഹ് നിസ്കാരം എന്ന് നിയ്യത്തിൽ പ്രത്യേകം കരുതണം. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നമ്മൾ ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തും ഓതിയതിന് ശേഷം പതിനഞ്ച് തവണയായിട്ട് തസ്ബീഹ് ചൊല്ലണം. ചൊല്ലേണ്ട തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മൾ ഫാത്തിഹയും സൂറത്തും ഓതിയതിന് ശേഷം പതിനഞ്ച് തവണ ഓതുക. ഇതേപോലെ തന്നെ നാല് റക്അത്തിലും ആവർത്തിച്ചുകൊണ്ടിരിക്കണം. റുക്കൂയിൽ അതുപോലെ തന്നെ ഇഹ്തിദാലിലും സുജൂദിലും സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിലും രണ്ടാം സുജൂദിലും നിൽക്കാൻ വേണ്ടി ഉയരുമ്പോൾ അവിടെയാണ് നമുക്ക് എപ്പോഴും മിസ്സായി പോകുന്നൊരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിൽ പത്ത്, ഇതൊക്കെ ഈ ഈ പറഞ്ഞതിലൊക്കെ പത്ത് തവണയാണ് ഓതേണ്ടത്. ആകെ ഒരു സ്ഥലത്ത് മാത്രമാണ് പതിനഞ്ച് തവണ. അത് ഫാത്തിഹ സൂറ ഫാത്തിഹയും സൂറത്തും ഓതിയതിന് ശേഷമുള്ള സ്ഥലത്ത് മാത്രം പതിനഞ്ച് തവണയും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പത്ത് തവണയായിട്ട് ഓതണം. അങ്ങനെ ഓതിയാൽ തന്നെ ടോട്ടൽ എഴുപത്തഞ്ച് തവണയായിട്ട് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പൊതുവെ നിസ്കരിക്കുന്ന നമസ്കരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ എല്ലാ ദിക്റുകളും റുക്കൂയിലായാലും ഇഅ്തിദാലിലായാലും എല്ലാ ദിക്റുകളും ചൊല്ലിയതിന് ശേഷമായിരിക്കണം തസ്ബീഹ് ചൊല്ലേണ്ടത്. പക്ഷേ അത്തഹിയ്യാത്തിന് നമ്മൾ ഇരുന്നതിന് ശേഷം അത്തഹിയ്യാത്ത് ഓതുന്നതിന് മുൻപാണ് ഈ തസ്ബീഹ് ചൊല്ലേണ്ടത്. അവിടെ മാത്രം മുൻപും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ശേഷവുമാണ് ചൊല്ലേണ്ടത്. ഇപ്രകാരം തസ്ബീഹുകൾ അധികരിപ്പിച്ചത് കൊണ്ടാണ് ഈ നിസ്കാരത്തിന് തസ്ബീഹ് എന്ന് പറയുന്നത്. അപ്പോൾ തസ്ബീഹ് നിസ്കാരം ഞാൻ അധികമായി ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ ഈ തസ്ബീഹ് നമസ്കാരം അധികമായി ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നമുക്ക് പൊരുത്തപ്പെട്ടു തരും. ഇത് ദിവസത്തിലൊരിക്കൽ നിസ്കരിക്കണം, അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ, അതിനും കഴിയാത്തവരാണെങ്കിൽ മാസത്തിൽ, അല്ലാത്ത പക്ഷം അതിനും കഴിയാത്തവരാ വർഷത്തിൽ ഒരിക്കൽ, ഇതൊന്നും കഴിയാത്തവരാണെങ്കിൽ നമ്മൾ അപ്പോൾ ആയുസ്സിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും നമസ്കരിച്ചിരിക്കണം ഈ നിസ്കാരം. അതുപോലെ തന്നെ ഈ നമസ്കാരത്തിൽ നമുക്ക് സുന്നത്തായ സൂറത്തുകൾ ഓതേണ്ടതുണ്ട്.
ഒന്നാമത്തെ റക്അത്ത് സൂറത്ത് തക്കാസുർ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്ർ, മൂന്നാമത്തെ റക്അത്ത് സൂറത്തുൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്ത് സൂറത്തുൽ ഇഖ്ലാസ്. ഈ ഈ സൂറത്തുകളൊക്കെ ഓതുന്നത് സുന്നത്ത് മാത്രമാണ്. നമുക്കറിയാവുന്ന ഏത് സൂറത്ത് ഓതിയിട്ടായാലും നമസ്കാരം നിർവഹിക്കാം.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.